നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
സർവീസ് റോഡിൽ നിന്നും ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് ആറുവരിപ്പാതയിലേക്ക് പ്രവേശിച്ച സ്വകാര്യ ബസ് സഡൻ ബ്രേക്കിട്ട കാർ സംരക്ഷണ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറി അപകടം. ദേശീയപാത അറുപത്തിയാറ് puthanathaniയിലാണ് സംഭവം. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് അപകടം നടന്നത്. സർവീസ് റോഡിൽ നിന്നും പെട്ടെന്ന് ആറുവരിപ്പാതയിലേക്ക് സ്വകാര്യ ബസ് പ്രവേശിച്ചതോടെ ആറുവരിപ്പാതയിലൂടെ വരികയായിരുന്ന കാറ് സഡൻ ബ്രേക്ക് ഇടുകയായിരുന്നു. ഇതോടെ തെന്നി നീങ്ങിയ കാറ് സംരക്ഷണ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറി. കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അലക്ഷ്യമായ സ്വകാര്യ ബസ് ആറുവരിപ്പാതയിലേക്ക് പ്രവേശിച്ചതാണ് അപകടത്തിന്റെ കാരണം. അപകടത്തിന്റെ C C T V ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.